ഇനി പുഷ് ചെയ്താ മതി. പിന്നെ പുഷ്.
ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പൊ നമുക്കിന്ന് ഒരു വ്ളോഗ് കാണാം, ഡെലിവറി വ്ളോഗ്. ഏതായാലും ഞാൻ ഇതിന് കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, പിന്നെ ആ ദിയാകൃഷ്ണന്റെ ഒരു ഡെലിവറി വ്ളോഗ് ചെയ്തപ്പം ആ നമുക്ക് അടിച്ചുപൊളി ഇതിലും നല്ല ഒരു വ്ളോഗ് വരാൻ കിടപ്പുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആരുതല്ലട്ടാ, aslamarleyന്റെ ആണ്. ഏതായാലും ആ വ്ളോഗ് ഒന്ന് കണ്ടു നോക്കാം. ഒരു ഒത്തിരി പേര് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അവർക്കൊരു ബേബി പറഞ്ഞത് ഒരുപാട് പേർക്ക് പ്രചോദനമാണെന്ന് ഞാൻ കേട്ടു. പലരും നെഗറ്റീവ് കമന്റുകൾ അവരുടെ വീഡിയോസിൽ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പലരും വിഷമത്തോടെ പലതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്ളോഗ് ചെയ്തവരുണ്ട്. അതിലൂടെ ഏണിങ്സ് കിട്ടാൻ വേണ്ടി തന്നെയാണ് എല്ലാവരും ചെയ്യുന്നതെന്ന് ഞാനും ഓക്കെ. എന്നാലും ഒരു സ്ത്രീ എന്ന നിലക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. aslamarley പറഞ്ഞത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം. അപ്പൊ വീഡിയോ കുറച്ച് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഡെലിവറി വ്ളോഗിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേബി വലുതായി ഒക്കെ ഒരു ബുദ്ധി ഉറക്കുന്ന സമയത്ത് ബേബി കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. അത് എൻ്റെ കഷ്ടപ്പാട് മാത്രമല്ല, എൻ്റെ കൂടെ ഉമ്മ, ഉമ്മയുടെ സിസ്റ്റേഴ്സ്, അവർ ഒക്കെ ഓഫ് കോഴ്സ് എൻ്റെ കഷ്ടപ്പാട് എന്തായാലും കാണും. ഇതിൽ കാണാത്ത ഒരു ഇതുണ്ട്, സാക്രിഫൈസ് ഉണ്ട്. അത് എൻ്റെ അംജുക്കാടെയാണ്. കാരണം എൻ്റെ എനിക്ക് എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ചുറ്റിനും ആൾക്കാരുണ്ട്. ഞാൻ എനിക്ക് വിളിക്ക എന്താ പറയുക, ഒരു വിളിപ്പുറത്ത് ഉമ്മ ഉണ്ട്, ഉമ്മാടെ സിസ്റ്റേഴ്സ് ഉണ്ട്. ഉമ്മാടെ സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഉമ്മമാർ പോലെ തന്നെ. അംജുക്കാടെ പപ്പയും മമ്മിയും ഇപ്പം എത്തും. അപ്പം എനിക്കെല്ലാവരും ഉണ്ട് അവിടെ. അംജുക്ക യു കെയിൽ ഞാൻ ഫുൾ പ്ലാൻഡായിരുന്നു ഞങ്ങളെ ഈ ഡെലിവറിക്ക് ഉണ്ടാവും, അംജുക്ക് ഉണ്ടാവും എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷേ ലാസ്റ്റ് നിമിഷത്തിൽ പല കാരണം കൊണ്ട് അംജുക്കാക്ക് വരാൻ പറ്റിയില്ല. അത് വരാൻ പറ്റാത്തതിൻ്റെ കാര്യമൊക്കെ പിന്നെ പറയാം. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ സൈലൻ്റായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് അല്ലെങ്കിൽ സാക്രിഫൈസ് ചെയ്യുന്നത് അംജുക്കയാണ്. അവിടെ അങ്ങനെ കൂടെ ആരുമില്ല, ഒറ്റയ്ക്ക് വിഷമം ഒതുക്കുക, ഇവിടെ എന്താ നടക്കുന്നതെന്ന് എപ്പോഴും അറിയുന്നില്ല. ഞാനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വയ്യാണ്ട് കിടക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ വിഷമം. നമ്മൾ പറയുന്നില്ലേ അമ്മമാർ ഇത് പത്ത് മാസം ചുമന്നു, പക്ഷേ അതേപോലെ തന്നെ ഉള്ളതാണ് അംജുക്ക. ഞാൻ ഇന്നലെ അംജുക്കയുടെ ഒരു ബ്രേക്ക് ഡൗൺ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ എന്ന് വെച്ചാൽ എൻ്റെ ബേബിയുടെ ബേബി വളർന്ന് വലുതാകുമ്പോൾ എൻ്റെയും അതേപോലെ അവളുടെ പപ്പാടെയും ഒരേപോലത്തെ സ്ട്രഗിളും സാക്രിഫൈസാണ് കാണേണ്ടത്.
അപ്പോ അതാണ് aslamarley ഈ വീഡിയോ ചെയ്തിട്ടുള്ള പൈസക്ക് വേണ്ടിയിട്ടൊന്നല്ല. പൈസ അവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അവർക്ക് ആകെ ഒന്ന് ഒരു കാര്യം അവരെ മനസ്സിലുള്ളൂ, ബേബി വലുതായി കഴിഞ്ഞാൽ ആ ബേബിക്ക് മനസ്സിലാവണം അവളുടെ ഉമ്മയും ഉപ്പയും എത്ര റിസ്ക് എടുത്തിട്ടാണ് ഇതുപോലെ അവളെ ജനിക്കുന്ന സമയത്ത് എത്ര പെയിൻ എടുത്തിട്ടുണ്ടെന്നും എത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നും ബേബിക്കും കൂടെ മനസ്സിലാവണം. കൂടെ നമ്മളെ കുടുംബക്കാരും മറ്റുള്ളവരൊക്കെ അതുപോലെ ഡോക്ടർ ഡോക്ടേഴ്സും മറ്റുള്ളവരൊക്കെ എത്ര റിസ്ക് എടുത്തിട്ടുണ്ടെന്നുള്ളതും എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നുള്ളതും ആ ബേബിക്കും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ബേബി ഈ ബേബിനെ ഈ പ്രസവിക്കുന്നത് മാത്രം ആണോ റിസ്ക് ഉള്ളത്? ഒരു പക്ഷേങ്കില് ഏറിയാൽ മണിക്കൂറുകളുടെ പെയിന്, അല്ലെങ്കിൽ ആ മണിക്കൂറുകൾ തന്നെ പറയാം, ഒരു ദിവസം രണ്ട് ദിവസം നിന്നിരിക്കാം സാധാരണ ഒരു ഡെലിവറിക്ക്. ഇല്ലെങ്കിൽ സാധാരണ എന്താ പറയാ, നമ്മളെ പോലുള്ള ആൾക്കാരുടെതാണ് ഡെലിവറി എങ്കിൽ എപ്പോഴോ കീറി പൊളിച്ചിട്ടുണ്ടാവും ഡോക്ടർമാര് അല്ലെ? ഈ വലിയ വലിയ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഡെലിവറിക്ക് പോകുന്ന സമയത്ത് പോയി കിടക്കുന്ന സമയത്ത് പോലീസുകാര്, വനിതാ പോലീസ് വന്നിരുന്നു പ്രസവിക്കാനും. അവരതൊക്കെ നോർമലാക്കി കൊടുക്കാൻ അവർ മാക്സിമം ശ്രമിച്ചിട്ടുമുണ്ട്, ചെയ്തിട്ടുമുണ്ട്. പക്ഷെ നമ്മളതൊക്കെ ഒന്നാണ്ട് കുറെ പെയിൻ എടുത്ത് നമ്മൾ റിസ്ക് എടുത്ത് നമ്മൾ നടത്താനൊന്നും അവർക്ക് സമയമില്ല. ഇതുപോലെയൊക്കെ ഇപ്പൊ ഇതിൽ ഞാൻ കാണിച്ചു തരാം. ആ രീതിക്കനുസരിച്ചിട്ടൊന്നും സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ ഡോക്ടർമാർക്കോ നഴ്സുമാർക്കോ ഒന്നും സമയം ഉണ്ടായിട്ടില്ല. അവർ പെട്ടെന്ന് സമയം പോവുകയാണ്. പിന്നെ മാത്രമല്ല നല്ലൊരു വരുമാനമാണ് കീറി പൊളിക്കുക എന്ന് പറയുന്നത്. കുറെ ആ രോഗി പെയിൻ അടിച്ചിട്ട് നടക്കും, പക്ഷെ സപ്പോർട്ട് ചെയ്യാനും ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഒന്നും നേരം ഉണ്ടാവില്ല. ആ രോഗി തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം, ഇതൊന്നും അറിയില്ല. അവര് അവര് തന്നെ ആ പെയിന് എല്ലാരും പെയിന് അവനവൻ തന്നെയാണ് അനുഭവിക്കേണ്ടത്. പക്ഷെ പല കാര്യങ്ങളും ഡോക്ടർമാർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ അതൊന്നും അവിടെ ഉണ്ടാവില്ല. പെട്ടെന്നാണ്ട് കീറി പൊളിക്കുക, എന്നിട്ട് അവിടെ തുന്നിയാണ്ട് വിടുക, കുട്ടീനെ പുറത്തേക്ക് എടുക്കുക, രണ്ടാമത്തേനെ കയറ്റുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അതിൽ കൂടെ അവർക്ക് നല്ലൊരു വരുമാനമാണ് കിട്ടുന്നത്. ഇത് ഇത് അതിലും വലിയ വരുമാനമാണ് ഇതിനെ നോർമലാക്കി കൊടുത്തു കഴിഞ്ഞാല്. കാരണം ആ ഹോസ്പിറ്റലിന് നല്ലൊരു പേരാണ്, നല്ല ബഹുമതി കിട്ടും. പ്ലസ് അവർക്ക് നല്ലൊരു ഒരു സംഖ്യ ഈ ഷൂട്ടിങ്ങും കൂടെ ഉള്ളത് കാരണം കിട്ടും. അപ്പോ അത് ഇവർക്ക് മുതലാവില്ല ഇങ്ങനെ ഈ ഡെലിവറിന്റെ വ്ളോഗ് എല്ലാവരും കണ്ടതിൽ കൂടെ വരുന്ന ഒരു വരുമാനം. ടോട്ടലി ബിസിനസ് ബിസിനസ് ആണ്. അപ്പൊ ആ ഒരു രീതിക്കനുസരിച്ചാണ് പോണത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവര് മണിക്കൂറുകൾ മണിക്കൂറുകളുടെ പെയിന് മാത്രമേ ഉള്ളൂ, അല്ല റിസ്ക് മാത്രമേ, അല്ല സ്ട്രഗിൾ ചെയ്യൽ മാത്രമേ ഉള്ളൂ. ഒരു ബേബിനെ പോറ്റുമ്പോ ഒരു കുഞ്ഞിനെ പോറ്റാൻ അത് മാത്രം മതി നമുക്ക്. നമ്മൾ എത്ര വെച്ചിട്ടാണ് കാണിച്ചു കൊടുക്കുക, ഏതൊക്കെ രീതിയിൽ വീഡിയോ ചെയ്തിട്ടാണ് നമ്മളെ ബേബി വലുതായി കഴിഞ്ഞാൽ നമ്മൾ അവരെ പോറ്റി വളർത്തി എന്നുള്ളത് കാണിച്ചു കൊടുക്കുക. ഒമ്പത് മാസത്തതും കാണിച്ചു, പ്രസവിക്കുന്നതും കാണിച്ചു, ഇനി അവരെ വളർത്തുന്നതും നമ്മൾ ഇതുപോലെ വീഡിയോ ക്യാമറ വെച്ചിട്ട് ഓരോ സെക്കൻഡ് ഓരോ സെക്കൻഡ് നമുക്ക് എങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റും, എങ്ങനെ നമുക്കത് ബോധ്യപ്പെടുത്താൻ പറ്റും ഒരു കുഞ്ഞിനോട്, എങ്ങനെ ഏത് രീതിയിൽ എങ്ങനെ നമ്മൾ ചെയ്താലും അതിന് ആ കണക്കുണ്ടാവുമോ ഒരു ഉമ്മമാർക്ക്? ബാക്കി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ, ഓ, നല്ല സുഖം.
അതന്നെ, ചൂടിങ്ങനെ കിട്ടുന്നതല്ലേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ഉം. ആ, ഇനി വൈഡായിട്ട് പിടിച്ചിരുന്ന്. ആ, ഓക്കെ ആയ?
ആ ആ
കാലിത്തിരി അകത്തി വെച്ചില്ലേ?
ആ
ആ ആ എന്നിട്ട് പെയിൻ ഇല്ലാത്തപ്പോൾ ഇങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യണം.
ആ, ഓക്കെ.
ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം. ഏ പെയിൻ ഉള്ളപ്പോൾ നന്നായിട്ട് ബൗൺസ് ചെയ്യണം കേട്ടോ.
ആ ആ ജമ്പ് ചെയ്യണം.
ഏ നന്നായിട്ട് ചെയ്യണം, എന്നാലേ കാര്യമുള്ളൂ.
ആ, ഓക്കെ. ആ
ഇത്തിരി കൂടി അടുപ്പിച്ച് വെച്ചായിരുന്നു. ഓക്കെ ആണോ? ഇത് കംഫർട്ടബിൾ ആണോ?
ആ, കുറച്ചും കൂടി അടുപ്പിച്ച് വെക്കാം കൈ.
ആ, എന്നിട്ട് മുകളിൽ
കാണുമ്പോൾ ഏതൊരു സ്ത്രീക്കും ഏതൊരു പുരുഷനും കണ്ണിൽ കണ്ണീര് വരും. ഹൃദയമുള്ളവർക്ക് നമുക്കൊരു വിഷമാണ്, ഭയങ്കര ഒരു വിഷമാണ് തോന്നുക. അത് നമുക്ക് കണ്ടപ്പോഴും തോന്നി, അത് ഇല്ലാന്ന് പറയുന്നില്ല. അതിൽ കൂടെ നമുക്ക് ഒരു വേറൊരു ഇത് കൂടെ തോന്നി, എന്താ ഈ ഇങ്ങനെയൊക്കെ ഇത്രയും സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്യുന്ന കൂടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പോ അത്രയും ഒരു സമാധാനം, ഒരു സുഖത്തില് നമുക്ക് സേഫായിട്ട് പ്രസവിക്കാൻ തോന്നും ചെയ്യും. എല്ലാവരും സപ്പോർട്ട് വരുമ്പോ എല്ലാരും കൂടെ ഉണ്ടാവുമ്പോൾ എല്ലാരും ഉണ്ടല്ലോ എന്നുള്ള ഒരു പേടിയില്ലാത്ത രീതിയിൽ ധൈര്യത്തില്, അതുപോലെ ഒരു എന്താ പറയാ മനസ്സിനൊരു സമാധാനത്തോടെ നമുക്ക് കിടക്കാനും ഉണ്ടാക്കാനൊക്കെ പറ്റും. മറ്റേതൊക്കെ പറയുമ്പോ നമ്മളാണ്ട് ഡെലിവറി റൂമിലേക്കാണ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൂടെ വരെ ഉറ്റവരൊന്നും നമുക്ക് കാണാൻ പറ്റൂല. നമ്മള് ആഗ്രഹിക്കും പഠിച്ചവൻ അവരൊന്ന് കണ്ടിരുന്നെങ്കിലെന്ന് വിചാരിച്ചിട്ട് ഏതോ ലോകത്തെ ജയിലിൽ കൊണ്ടുപോയിട്ട മാതിരിയായിരിക്കും. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പറയും വേണ്ട. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെയാണ് നമ്മളൊക്കെ കടന്നു പോയിരുന്നത്. ഇതൊന്നും നമ്മളെ മക്കളോട് നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് സമയം ഉണ്ടാവില്ല, അവരത് കാണൂല. ഇനി വരുന്ന തലമുറയ്ക്കൊന്നും ഇതൊരു പുല്ല് വിലയാണ്. ഇതൊന്നും മക്കളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യമാണ്. ഇതിലിങ്ങനെ പറഞ്ഞേ ഉള്ളൂ, അല്ലാതെ അവർക്ക് അത് നോക്കി നിൽക്കാനുള്ള ടൈം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇനി വരുന്ന തലമുറ ഇതിന്റെയൊക്കെ ബാക്കിയല്ലേ വരുന്നേ. അപ്പൊ ഇനി വരുന്ന തലമുറക്കൊന്നും അതൊക്കെ ഒരു പുല്ല് വിലയായിട്ടേ കാണുള്ളൂ. അത് കാണിച്ചിട്ട് മക്കളെ മനസ്സ് ഇളക്കാനോ അല്ല മനസ്സിലാക്കി കൊടുക്കാനോ ഒന്നും സമയം ഉണ്ടാവൂല. അവർക്കായിട്ട് അത് കാണാൻ സമയം ഉണ്ടാവൂല, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ കാണിച്ചത് എന്താണെന്ന് വെച്ചാല്, ഇങ്ങനെയൊക്കെ ഇപ്പൊ വരുമാനം ഉണ്ടാക്കുന്ന വ്ളോഗേഴ്സാണ്. അത് പറയുന്നത് എന്താ വെച്ചാല് അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുകയാണെന്നാണ്. ഞാൻ ഇന്നാളും ഞാൻ പറഞ്ഞു, എത്ര നമ്മൾ കൊടുക്കാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ കൊടുക്കാൻ പറ്റും എഡ്യൂക്കേഷൻ ആയിട്ട്. ആ ഒരു പേരും പറഞ്ഞിട്ട് പറ്റാവുന്നതും പറ്റാത്ത രീതിയിലുള്ളതും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിടുന്നത് അത് നമ്മളെ പോലുള്ള നമ്മളെ ആൾക്കാരാകുമ്പോൾ പ്രത്യേകിച്ച്. പിന്നെ ഈ എന്താ പറയാ, ഈ കുട്ടിനെ വളർത്തുന്ന കാര്യം, രാത്രി ഉറക്കമുണ്ടാവൂല മാതാവിന്. അത് ഗർഭിണിയാണ സമയത്തും അങ്ങനെ തന്നെ നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണമെങ്കിൽ തന്നെ നമുക്ക് ബുദ്ധിമുട്ട്, ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ തന്നെ നമുക്ക് ബുദ്ധിമുട്ട്, പല പ്രയാസങ്ങളുണ്ടാവും. ശരിക്കും ഭക്ഷണം കഴിക്കാനേ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള ഏതൊക്കെയാണ് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അത് വേറെ ഒരുപാട്, കാലിന് നീര് വന്നിട്ടും പ്രഷറായിട്ടും തലവേദനയായിട്ടും മറ്റുള്ള ഓരോ പല പ്രശ്നങ്ങളും പലർക്കും പല രീതിക്ക് ബോഡിക്ക് അനുസരിച്ചിട്ട് പല പ്രയാസങ്ങളും ഉണ്ടാവും. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനത്തോടെ ശരിക്ക് നമുക്ക് നല്ല ധൈര്യത്തിലൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല.
ഉറങ്ങാനാണ്ട് പോകുമ്പോഴായിരിക്കും കുട്ടി ഉണര്, പാല് കൊടുക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇല്ല കുറച്ചാൾ കഴിഞ്ഞാൽ അപ്പിടല്. പിന്നെ ഇവരെ പോലുള്ളവർക്ക് എല്ലാം ചെയ്യാൻ ആൾക്കാരുണ്ടാവും. നമുക്കും നാല്പത് ദിവസം അല്ലെങ്കിൽ അറുപത് ദിവസം ആരെങ്കിലൊക്കെ നമ്മളെ കൂടെ നിന്ന് തരും. പണ്ടത്തെ കാലത്തൊന്നും അത്ര ഇല്ല, നാല്പത് ദിവസമാണ് അധികം ഉണ്ടാവുക. അപ്പോ നമ്മളെ ഉമ്മമാർക്കൊക്കെ അങ്ങനെ തന്നെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാര്യം തന്നെയാണ്. എന്നാലും നമുക്ക് രാത്രിയിൽ നമ്മൾ ഉണരും കുട്ടി ഉണർന്നു കഴിഞ്ഞാൽ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളതിന് നമ്മൾ ഉറക്കവും ഊണും ഇല്ലാതെ അവരെ വളർത്തിക്കൊണ്ടുവന്ന് എത്ര ടൈം നമ്മൾ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് അവരെ കാണിച്ചു കൊടുക്കും. വളർത്തുന്നിടത്താണുള്ളത്. എല്ലാ ഡെലിവറിയിലെല്ലാം നമ്മൾ റിസ്ക് എടുക്കുന്നതും പ്രയാസപ്പെടുന്നതും ആ എഫേർട്ട് എടുക്കുന്നതും ഒക്കെ അവിടം വരെ എത്തിക്കാൻ റബ്ബ് നമ്മളെ കൂടെ ഉണ്ട്. ഇത് കഴിഞ്ഞാലും നമ്മ റബ്ബ് നമ്മളെ കൂടെ ഉണ്ടില്ല എന്നല്ല പറയുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ കുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സ് വരെ ഇരുപത്തഞ്ച് വയസ്സ് വരെ വളർന്നു വരുന്ന ഘട്ടങ്ങളുണ്ടല്ലോ, അവര് നമ്മളോട് ഷൗട്ട് ചെയ്യുന്നതും നമ്മൾ അതിന് മുന്നേ അവരെ കയ്യോ വളർന്ന് കാലോ വളർന്ന് എന്ന് പറഞ്ഞിട്ട് ഓ കണ്ണില് നോക്കിയിട്ട് എന്താണ് കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ട് തലേ തലയിൽ വെച്ച പേനരിക്കും താഴെ വെച്ചാല് ഉറുമ്പരിക്കുമെന്ന് പറഞ്ഞിട്ട് പോറ്റി വളർത്തുന്ന ഒരു ഘട്ടമുണ്ട്. അവരെ വിദ്യാഭ്യാസവും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് അവര് നേരെ തിരിഞ്ഞു നിന്നിട്ട് നമ്മളെ ഷൗട്ട് ചെയ്യുന്ന രംഗങ്ങളുണ്ടാവും. അത് ഇല്ലാത്തവരൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഒന്നോ രണ്ടെങ്കിലും പറയാത്ത മക്കളൊന്നും ദുനിയാവിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയാം, പ്രത്യേകിച്ച് ഇനി വരുന്ന തലമുറകൾ. ഇതെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വീഡിയോ എടുത്തിട്ട് ലാസ്റ്റ് ബേബിക്ക് കാണിച്ചു കൊടുത്തിട്ടാണോ നമ്മൾ ഇങ്ങനെയൊക്കെ ഇതാക്കി എന്ന് പറഞ്ഞത്? അപ്പൊ പ്രസവിക്കുന്നതാണോ വലിയൊരു സംഭവമായിട്ട് വരുന്നത്? ഒരു മാതാവ് പിന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന എത്ര എണ്ണത്തിനെ കുഴിച്ചിട്ടിട്ട് മൂടിയിട്ടുണ്ട്. അവളും പ്രസവിച്ചിക്കണ്, അവളും ഇതേപോലെ തന്നെയാണ്. പക്ഷെ അവൾക്ക് കൂടെ ആരുമില്ലാതെ ടോയ്ലറ്റിൽ പോയി പ്രസവിക്കുന്നു, കുഞ്ഞിനെടുത്ത് കൊണ്ട് കുഴിച്ചു മൂടുന്നു. ആ പെണ്ണും പെണ്ണ് തന്നെയാണ്, ആ പെണ്ണിൻ്റെതും കുഞ്ഞ് തന്നെയാണ്, ആ പെണ്ണിന്റെതും ഡെലിവറി തന്നെയാണ്. അപ്പം അത് ഒരു വിഷയമല്ല എന്ന് പറയാം. മണിക്കൂർ കണക്കിനുള്ള പെയിൻ എല്ലാവർക്കും ഉള്ളതാണ്. എല്ല് നുറുങ്ങുന്ന എത്ര ആഹ് എത്ര ആയിരാണ് എത്ര ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ല് നുറുങ്ങുന്ന പെയിനാണ് ആ സ്ത്രീക്ക് താങ്ങാനുള്ള പെയിനെ റബ്ബ് കൊടുക്കുള്ളൂ, അല്ലെ? ഇപ്പൊ പ്രത്യേകിച്ച് പിന്നെ എപ്പിഡ്യൂറൽ പറഞ്ഞ സംഭവം കൂടെ ഹോസ്പിറ്റലിൽ പോയാൽ അങ്ങനെ ഇങ്ങോട്ട് കിട്ടുന്നത് കാരണം ആ രീതിക്ക് പണ്ടത്തെ വല്യമ്മമാരും നമ്മളെ അമ്മമാരൊക്കെ പ്രസവിച്ചിരുന്നത് പറഞ്ഞാല് വീട്ടില് വയറ്റാട്ടി വന്നിട്ട് പിന്നെ അവരെ ഒരു ട്രീറ്റ്മെന്റിലൂടെ അല്ലെ, ഹോം ഡെ ഹോം ഡെലിവറി അങ്ങനെയൊക്കെ ആയിരുന്നു നടന്നിരുന്നത് അല്ലെ. ഏറിയാലും ഒരു മരത്തിലെ മന്ത്രിച്ചു കൊടുക്കേ അങ്ങനെ നഫീസത്ത് മാല വാടിയിട്ടും അങ്ങനെയൊക്കെ പല നേർച്ചകൾ നടന്നിട്ടും ഒക്കെ ആയിട്ട് നാടൻ രീതിയിൽ തന്നെയായിരുന്നു. ചിലതൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ അങ്ങനെ പെയിന് പിടിച്ചിട്ട് നടന്നിട്ടൊക്കെയാണ് അവര് ഡെലിവറി അന്നത്. ശിശുമരണങ്ങൾ അന്നും ഉണ്ട്, കൂടുതലായിട്ടുണ്ട്, ഉമ്മമാരും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നും അതിനൊന്നും കുറവൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് അന്നത്തെ കാലത്ത് ഉമ്മമാര് പ്രസവിച്ചിരുന്നത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചു നോക്കാം. ഇന്ന് എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒരു സ്ത്രീക്ക് പ്രസവിക്കാൻ പോകുമ്പോ അവള് പറയണ എനിക്ക് പിന്നെ സാധാ ഡെലിവറി വേണ്ട, സിസേറിയൻ മതി തന്നെ അതും ആക്കി കൊടുക്കാൻ ഇന്ന് പറ്റും. അതല്ല എനിക്ക് ഇങ്ങനെ മതി, ഇത് പെയിൻ ഇല്ലാതിരിക്കാൻ എനിക്ക് മരുന്ന് വെക്കണം, അങ്ങനെ വെച്ചാൽ അങ്ങനെയുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇന്നുണ്ട്. അതുമല്ല പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാലും എല്ലാ പിന്നെ എക്യുപ്മെന്റ്സും ഒക്കെ സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിലാണ് ഇപ്പൊ വലിയ വലിയ ആൾക്കാരൊക്കെ പോകുന്നത്. അതൊന്നും ഇപ്പൊ ഒരു വിഷയമല്ല എന്ന് ഞാൻ പറയാണ്. വേദന വേദന തന്നെയാണ്, അല്ലാന്നല്ല പറഞ്ഞതും പറഞ്ഞിട്ട് പിന്നാലെ വരണ്ട. പക്ഷേങ്കിൽ ഇതൊക്കെ ഒരു കച്ചവടത്തിന്റെ ഭാഗമാണല്ലേ, കുഞ്ഞിന് ഇപ്പൊ കാണാൻ നേരമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഷുവറാണ്. നമ്മളെ വേദന, നമ്മളെ പെയിനോ നമ്മളെ നമ്മളെടുത്ത എഫേർട്ടൊന്നും മക്കൾക്ക് ആലോചിക്കാനോ നോക്കാനോ നേരം ഉണ്ടാവില്ല. അവർക്ക് ആവശ്യങ്ങളാണ്, ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കും. അപ്പൊ അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ നമ്മളെ കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെ അങ്ങനെ ഒരു കാര്യങ്ങൾ കുഞ്ഞിനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്, ഇനി മുതലാണ് പ്രസവം ഏതായാലും കഴിഞ്ഞു നടന്നു, ഇനി മുതൽ ഓരോ ദിവസം രാവും പകലും തന്നെ റെക്കോർഡ് ചെയ്യണം. വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് രാവും പകലും ആ കുഞ്ഞിന് എത്ര വയസ്സ് വന്നിട്ട് ബുദ്ധി വരുന്നേ, അത് ചിലപ്പം പത്തൊമ്പത് വയസ്സിലൊക്കെയാണ് ശരിക്കുള്ള പക്വത വരുന്നതെങ്കിൽ അത്രയും വർഷക്കാലം അവ എന്തെല്ലാം ചെയ്ത് ഏതൊക്കെ ചെയ്ത് എന്നുള്ളത് എടുത്ത് കാണിച്ചു കൊടുക്കണം. ഇതെങ്ങനെയൊക്കെയാണ് ഞാൻ എന്നെ പോറ്റിയിരുന്നത്, ഓരോ ദിവസത്തതാണ് ഇത്, ഓരോ ദിവസവും റെക്കോർഡ് ചെയ്തതാണ്, ഇത്രയൊക്കെ ജിന്നോട് പറഞ്ഞിരുന്നു, ഞാൻ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ഇത്രയൊക്കെയാണ് നമ്മൾ ചെലവാക്കിയത് എനിക്ക് വേണ്ടിയിട്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ചിലപ്പോ അതൊരു വിഷയം പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ഈ പ്രസവത്തിന്റെ രംഗം മകൾക്ക് ബേബിക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതൊരു വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണ് കേട്ടോ. പലരും പറഞ്ഞിട്ടുണ്ട് അത് വലിയ നല്ല കാര്യങ്ങളായിട്ട് മറ്റുള്ളവരെ ബോധ്യ പിന്നെ മറ്റുള്ളവർക്കും കൂടെ പഠിക്കാൻ, എന്ത് പഠിക്കാൻ, ഗർഭിണിയായാലും പ്രസവിക്കും, അതിനൊന്നും ഒരു പ്രത്യേക ക്ലാസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അത് പ്രസവിച്ചിരിക്കും. അപ്പൊ എന്തായാലും വയറ്റിലാക്കിയ റബ്ബ് പുറത്താക്കാൻ റബ്ബിനെ അറിയാലോ. ഏഹ് അപ്പൊ അത് ഇപ്പോ എന്താ പറയാ, അതിന് പ്രത്യേക ക്ലാസ്സോ ഇതൊന്നും ഇല്ല. ഇപ്പോ നല്ല ഞങ്ങളെ കാലത്തും ക്യാമ്പുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ യൂട്യൂബിൽ നോക്കിയാലും മനസ്സിലാക്കുന്ന കാര്യമുള്ളൂ. ഡോക്ടർമാരുടെ അടുത്ത് പോയാലും നല്ല ക്ലാസ് തരും, അതൊന്നും ഒരു വിഷയമല്ല. അന്നും അറിയാത്ത കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്, പുതിയ ആൾക്കാർ വരുന്നത്. പക്ഷെ അവരൊക്കെ അതെല്ലാം പഠിച്ച് ആഹ് എന്താ പറയാ, അതിലൊക്കെ ബി ഡിഗ്രി ബിരുദമൊക്കെ എടുത്തിട്ടാണ് അവർ വരുന്നത്. ഏഹ് അപ്പൊ അവർക്കൊന്നും നമ്മളിപ്പോ ഇതൊക്കെ കാര്യമൊന്നും പറഞ്ഞു കൊടുത്തിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യം. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ നിങ്ങളെ അറിയിക്കാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.